നിർമ്മല കന്യകയാരംഭം മുതൽ നിയമിതയല്ലോ, സിദ്ധന്മാരാം നിബിയന്മാരാൽ സൂചിത തന്നെ. വരദമ്പതികൾ കവളന്ത്യദിനം ജാതയുമായാൾ ഉത്തമ കന്യക പെറ്റാളാദിമ വചനാത്മജനേ.
ആമീൻ.
ആദിമ വചനാത്മജനെ പെറ്റു വളർത്തിയൊരമ്മേ, മധ്യസ്ഥത്തിനു നിന്നിടണമേ തിരുസന്നിധിയിൽ. ദോഷത്തിൽ നിന്നിയേഴകളെ തൻ കൃപ മൂലം രക്ഷിച്ചിടാൻ മകനോടു ജനനീ പ്രാർത്ഥിക്കണമേ.
നിർത്തിയിടരുതേ പരിശുദ്ധേ, ഞങ്ങൾക്കായുള്ള അർത്ഥനയെ ഞങ്ങളിലാർദ്രത തോന്നിടാൻ ഏകാത്മജനോടർത്ഥിക്കാം.
വാത്സല്യ സഹോദരങ്ങളെ, കർത്താവിൻ്റെ പാപപരിഹാരപ്രദമായ ബലിപീഠത്തിൽ നിന്ന് നിങ്ങൾ പ്രാപിച്ചിരിക്കുന്ന യാത്രാ ഭക്ഷണങ്ങളോടും വഴിയാഹാരങ്ങളോടും കൂടെ പരിശുദ്ധ തൃത്വത്തിൻ്റെ കൃപകൾക്കും അനുഗ്രഹങ്ങൾക്കുമായി ഞങ്ങൾ നിങ്ങളെ ഭരമേൽപ്പിക്കുന്ന സമയത്ത് നിങ്ങൾ സമാധാനത്താലെ പോകുവിൻ.
ആമേൻ.
ദൂരസ്ഥരും സമീപസ്ഥരും ജീവനുള്ളവരും മരിച്ചുപോയവരും നമ്മുടെ കർത്താവിൻ്റെ വിജയസ്ലീബായാൽ രക്ഷിക്കപ്പെട്ടവരും പരിശുദ്ധ മാമോദിസയുടെ റൂഷ്മയാൽ മുദ്രയിടപ്പെട്ടവരുമേ, ഈ തൃത്വം നിങ്ങളുടെ കടങ്ങളെ പരിഹരിക്കും, പാപങ്ങളെ മോചിക്കും, വിശ്വാസികളായി വാങ്ങിപ്പോയവർക്ക് ആശ്വാസം നൽകുകയും ചെയ്യും.
ആമേൻ.
ഞാനോ ബലഹീനനും പാപിയുമായ ദാസൻ നിങ്ങളുടെ പ്രാർത്ഥനകളാൽ സഹായങ്ങളും കരുണയും പ്രാപിപ്പാനിട വരട്ടെ. നിങ്ങൾ സന്തോഷിച്ച് ആനന്ദിച്ച് സമാധാനത്താലെ പോകുവിൻ. എന്നേക്കും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുവിൻ.
ആമേൻ. കർത്താവ് അവിടുത്തെ കുർബാന അംഗീകരിക്കുകയും അവിടുത്തെ പ്രാർത്ഥനകളാൽ ഞങ്ങളെ സഹായിക്കുകയും ചെയ്യുമാറാകട്ടെ.